എന്റെ പേര് ഷഹീദ്. ഞാൻ വരുന്നത് ആ, മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്റെ ആ, ഷോപ്പ് കോഴിക്കോടാണ്, കെ എസ് ആർ ടി സിയുടെ ഓപ്പോസിറ്റ്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്തുള്ള Foxdale എന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ കൂടെയാണ് നമ്മൾ ഈ ചൈന കാൻറൺ ഫെയർ കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവരെ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് അവരെ വീഡിയോയിൽ കണ്ടത് കണ്ടപ്പോൾ തന്നെ ഏഹ്, നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അവരെ ഞാൻ കോണ്ടാക്ട് ചെയ്തു. ഞാൻ പറയുമ്പോൾ കോഴിക്കോടുള്ള ഞാൻ തിരുവനന്തപുരത്തുള്ള ഒരു ഗ്രൂപ്പിന്റെ ഒപ്പം പോകുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ, പല ഗ്രൂപ്പും കോഴിക്കോട്, കൊച്ചിയിൽ, നമ്മുടെ മലപ്പുറത്ത് തന്നെ ഒരുപാട് ഗ്രൂപ്പുകൾ ചൈനയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ ഓൾമോസ്റ്റ് ഞാൻ കമ്പാരിസൺ ചെയ്ത് കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഏറ്റവും നല്ലൊരു ടീമായിട്ട് ഈ Foxdale തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവരായിട്ട് പോരാന്ന് വെച്ചത്. അവർ കൂടെ പോന്നപ്പോൾ എനിക്ക് വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ രണ്ട് ദിവസം കാൻറൺ ഫെയറിൽ പോയി, ഒരു ദിവസം ഷെങ്സനിൽ പോയി. ഷെങ്സനിലൊക്കെ നമ്മൾ ഇലക്ട്രോണിക്സ് മാർക്കറ്റ് അതെല്ലാം നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഗോങ്സോയിൽ വന്നു. ഗോങ്സോയിലെ നമ്മൾ മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഇവരെ ട്രിപ്പിൽ യിവു ഉണ്ട്. പക്ഷേ യിവുലേക്ക് എനിക്ക് പോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് ഞാൻ ഷെങ്സനിലേക്ക് തന്നെ പോകുന്നതാണ്. അപ്പോൾ ഇവർ നല്ല ഹെൽപ്ഫുള്ളാണ്. നമുക്ക് എന്ത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ കൂടെ വരുന്നത് തന്നെ ഈ ഗ്രൂപ്പിന്റെ മെയിൻ പത്മകുമാർ സാറാണ്. നമ്മൾ ഗ്രൂപ്പിന്റെ കൂടെ നമ്മളായിട്ട് മെയിനായിട്ട് വരുന്നത് തന്നെ. അപ്പോൾ നമുക്ക് എല്ലാം ചോദിക്കാൻ പറ്റും. നമ്മൾ വേറെ ഗ്രൂപ്പിന്റെ പലപ്പോഴും ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, പല ഗ്രൂപ്പിൽ നമ്മൾ അന്വേഷിച്ചപ്പോഴും മനസ്സിലായത്, ഒരു കൂടുതൽ ആൾക്കാരുള്ളതായതുകൊണ്ട് കൂടുതൽ അവർ എപ്പോഴും പിന്നെ ഒരു അസിസ്റ്റന്റിനെ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് സാറ് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും ഒരു നല്ലൊരു പ്ലസ് ആയിട്ട് അത് തോന്നി. പിന്നെ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് പോകേണ്ട സ്ഥലങ്ങളും നമുക്ക് വേണ്ടതും പിക്ക് ചെയ്യാനും ആ, നമുക്ക് തിരിച്ച് കൊണ്ട് കൊണ്ടുവരാനും എല്ലാം സാറ് തന്നെ നമ്മളിപ്പോൾ പോരുന്ന എല്ലാ ഇൻസ്ട്രക്ഷനും പറഞ്ഞ് വളരെ നല്ല രീതിയിലാണ് നമ്മളെ ഒരു- ഒരു നല്ലൊരു ഒരു ഏഹ്, കുടുംബം പോലെ നമ്മളെ കെയർ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോയി. എല്ലാം ഒരു ഫസ്റ്റ്, ഞാൻ ഫസ്റ്റ് അല്ല എങ്കിലും ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണെങ്കിലും എനിക്ക് ഇതുവരെ വന്നതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നിയ ഒരു ഗ്രൂപ്പാണ്. ഞാൻ ഇതുള്ളത് അതേപോലെ പറയുന്നതാണ്. എനിക്ക് ഞാൻ മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് എല്ലാവരും ബെസ്റ്റ് ആയിട്ട് തോന്നിയ ഒരു ഗ്രൂപ്പാണ്. എന്തും ഓപ്പണായിട്ട് പറയാനും എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് നമുക്ക് കാണിച്ചു തരാനും മനസ്സിലാക്കാനും ഞാൻ അറിയാത്ത കുറേ മേഖ. അപ്പൊ ഇനിയും ഞാൻ ഇതേപോലെ ഒരു ഗ്രൂപ്പിന്റെ കൂടെ പോരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ആദ്യം ഞാൻ സാറിനെ സമീപിക്കും. എന്നിട്ട് മാത്രമേ ഞാൻ വേറൊരു ഗ്രൂപ്പിലേക്ക് ഞാൻ അതിലേക്ക് പോകാൻ ഒരിക്കലും സാധ്യതയുള്ളൂ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ നല്ലൊരു ഏഹ്, ഗ്രൂപ്പായിരുന്നു. വേറെ ഒരു രീ- പിന്നെ ഹോട്ടലിന്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഇവർ വരുന്ന ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോങ്സോയിലൊക്കെ നല്ല ഹോട്ടലായിരുന്നു. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി, നല്ല, ഞാൻ പല സമയത്ത് നിന്നേക്കാളും ബെസ്റ്റ് ഹോട്ടലായിരുന്നു. കൂടാതെ അതേമാതിരി ഷെങ്സെല്ലും നല്ല ബെസ്റ്റ് ഹോട്ടലായിരുന്നു. ഓ മെട്രോ ഒക്കെ നിയർ മെട്രോ ആണ്. മെട്രോയിൽ അതേപോലെ നമ്മൾ മെട്രോയിൽ കൊണ്ടുപോയിട്ട് മെട്രോ എങ്ങനെ പോകുന്നതെന്നൊക്കെ വിശദമായി കാണിച്ചു തരാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. നല്ല രീതിയിൽ നമുക്ക് ഹെൽപ്ഫുള്ളായി, നൂറ് ശതമാനം വെർത്തായി. നമ്മൾ കൊടുത്ത പേയ്മെന്റ്, നമ്മൾ കൊടുത്ത ഒരു ക്യാഷിന് നൂറ് ശതമാനം വെർത്തായി എന്നുള്ളത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. Okay, thank you.